കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് മിഷണറിമാർ നടത്തുന്നത്. സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ഇതുപോലെയെല്ലാം. ഇവയിൽ മിക്കവയിലും ഉപഭോക്താവ് അങ്ങോട്ട് പണം കൊടുത്തിട്ടാണ് സേവനങ്ങൾ സ്വീകരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ പ്രവർത്തന രീതി ഇതുതന്നെയാണോ? താരതമ്യേന ദരിദ്രമായിട്ടുള്ള ബീഹാറിലെയും ജാർഖണ്ഡിലെയും ഗുജറാത്തിലെയുമെല്ലാം ഉൾനാടൻ ഗ്രാമങ്ങളിൽ ഇവരെന്താണ് ചെയ്യുന്നത്? അവിടങ്ങളിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് ഇവരെന്താണ് പ്രതീക്ഷിക്കുന്നത്? നമുക്ക് നോക്കാം. ക്രിസ്തുമതത്തിൻ്റെ തത്വങ്ങളും വിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തികളെയാണ് സാധാരണയിൽ മിഷണറി എന്ന് പറയുന്നത്. സുവിശേഷം പ്രസംഗിക്കുക, പഠിപ്പിക്കുക, ആതുര സേവനങ്ങൾ ചെയ്യുക എന്നിവയിലൂടെ ക്രിസ്തുമതത്തിൻ്റെ മൂല്യങ്ങൾ ലോകത്തിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനായി പല രീതിയിലുള്ള പ്രവർത്തന തത്വങ്ങൾ ഇവരവലംബിക്കുന്നുണ്ട്. സ്കൂളുകളും കോളേജുകളും ആശുപത്രിയും പോലെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും ആതുരാലയങ്ങളും അനാഥാലയങ്ങളും സ്ഥാപിക്കുന്നതും സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്നതും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും എല്ലാം ഇവരുടെ പ്രവർത്തന രീതികളാണ്. ഇവർ ഒരു നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും പഠിക്കുകയും അവയിൽ ചിലതിനോടെല്ലാം ഇഴുകിച്ചേരുകയും അവരുടെ ഭാഷകളിലായിട്ട്, തദ്ദേശീയമായ ഭാഷകളിലായിട്ട് ബൈബിളും മറ്റ് ക്രിസ്തീയ ലേഖനങ്ങളും ഇറക്കുന്നതും ഇവരുടെ രീതികളിൽപ്പെട്ടതാണ്. ചരിത്രം നോക്കുകയാണെങ്കിൽ മിഷണറി പ്രവർത്തനങ്ങൾക്ക് ക്രിസ്തുമതത്തോളം തന്നെ പഴക്കമുണ്ട്. യേശുവിൻ്റെ പുനരുദ്ധാനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് ലോകം മുഴുവൻ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനുള്ള മഹത്തായ നിയോഗം ലഭിച്ചു എന്നാണ് പുതിയ നിയമത്തിൽ കാണുന്നത്. 8 അപ്പോസ്തലന്മാർ യേശുവിൻ്റെ പുനരുദ്ധാനത്തിന് ശേഷം യഹൂദർക്കിടയിലും മറ്റു വിജാതീയർക്കിടയിലും സുവിശേഷം പ്രസംഗിച്ചതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. അവയിൽ പ്രസിദ്ധരായ പത്രോസ്, പൗലോസ് എന്നീ അപ്പോസ്തലന്മാർ റോമാ സാമ്രാജ്യത്തിൻ്റെ വിവിധ നഗരങ്ങളിലും വിവിധ പ്രദേശങ്ങളിലും സഞ്ചരിക്കുകയും ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും ഒരുപാട് സഭകൾ സ്ഥാപിക്കുകയും ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരുടെയെല്ലാം ലേഖനങ്ങൾ ലോകമെമ്പാടുമുള്ള മിഷണറി പ്രവർത്തനങ്ങൾ ഒരു മാർഗരേഖയായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നീട് റോമൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം റോമിൽ, യൂറോപ്പിൽ ക്രിസ്തുമതം വ്യാപിപ്പിക്കുന്നതിൽ ഈ മിഷണറിമാർ വളരെയേറെ പങ്ക് വഹിച്ചിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്യന്മാർ ലോകപര്യവേഷണം ആരംഭിച്ചപ്പോൾ മിഷണറിമാരും അവരെ അനുഗമിക്കുകയുണ്ടായി.
പക്ഷേ ഇന്ത്യയിലെ ക്രിസ്തുമതം വരുന്നത് ക്രിസ്തവർഷം 52-ലാണ്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമാശ്ലീഹ ഇന്ത്യയിലെത്തുകയും കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ അദ്ദേഹം കപ്പലിറങ്ങുകയും 7ഓളം പള്ളികൾ സ്ഥാപിക്കുകയും ചെയ്തതായിട്ടാണ് ചരിത്രം. പിന്നീട് 4-ാം നൂറ്റാണ്ടിലും 8-ാം നൂറ്റാണ്ടിലുമായി സിറിയയിൽ നിന്നും മറ്റുമായി മറ്റു ക്രിസ്ത്യാനികളും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. അതിനെല്ലാം ശേഷം 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരോടൊപ്പം മിഷണറിമാരും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. 1542 ഗോവയിലെത്തിയ ജെസ്യൂട്ട് മിഷണറിമാരിൽ പ്രഗത്ഭനായ സെയിൻറ്റ് ഫ്രാൻസിസ് സേവിയർ തെക്കേ ഇന്ത്യയിലെ തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ഒട്ടനേകം പേരെ മാമോദിസ മുക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസവും ആധുനിക രംഗത്തും സേവനം ചെയ്യുക, അതിലൂടെ മിഷണറി പ്രവർത്തനം നടത്തുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതികൾ. 17-ാം നൂറ്റാണ്ടിൽ മധുരയിലെത്തിയ റോബർട്ടോ ഡി ഡോളിനി എന്ന മിഷണറി ഇന്ത്യൻ സംസ്കാരം പഠിക്കുകയും ബ്രാഹ്മണ രീതികളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മിഷണറി പ്രവർത്തന രീതി. ഇദ്ദേഹം പിന്നീട് തമിഴിലും സംസ്കൃതത്തിലുമായി വലിയ പാണ്ഡിത്യം നേടുകയും ക്രിസ്തീയ ലേഖനങ്ങൾ ഈ ഭാഷകളിലെല്ലാം വിതരണം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടോടുകൂടി പ്രൊട്ടസ്റ്റന്റ് സഭക്കാരായ മിഷണറിമാരും അവരുടെ പ്രവർത്തന മേഖല ഇന്ത്യയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നുണ്ട്. 1706 ബർത്തോലമിയോസ് സീഗൻബാർഗും ഹെൻറിക് പ്ലച്ചാവുമെല്ലാം തമിഴ്നാട്ടിലേക്ക് എത്തുകയും അച്ചടിശാലകളും സ്കൂളുകളും സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ തമിഴിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യപ്പെടുകയും സാധാരണ ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നീട് ആധുനിക മിഷണറികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വില്യം കാരി 1793 ഇന്ത്യയിലെ ബംഗാളിലെ സോറാംപൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുകയും അവിടുന്ന് അദ്ദേഹം ഇന്ത്യയിലെ വിവിധ തദ്ദേശീയ ഭാഷകളിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യപ്പെടുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. സതി, ശിശുഹത്യ തുടങ്ങിയ കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ ബ്രിട്ടീഷുകാർക്ക് പ്രേരക ശക്തിയായ ചിലർക്ക് പിന്നിൽ ഇദ്ദേഹവും ഒരു പ്രബല ശക്തിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലെല്ലാം കേരളത്തിൽ വന്ന ആദ്യകാല മിഷണറിമാരിൽ വരുന്നത് 1803 തിരുവിതാംകൂറിലാണ്. ലണ്ടൻ മിഷണറി സൊസൈറ്റി, അതേപോലെ 1816 churches of missionary society CMS, പിന്നീട് 1834 മലബാർ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ എന്നിവയെല്ലാമാണ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറിമാർ. ഇവയ്ക്കെല്ലാം ശേഷം തദ്ദേശീയരും വിദേശികളുമായി ധാരാളം മിഷണറി പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരവും ആരോഗ്യപരമായ രംഗത്ത് വലിയ സംഭാവനകളാണ് ഈ മിഷണറിമാരെല്ലാം ഇന്ത്യക്കും നൽകിയിട്ടുള്ളത്. എന്നിരുന്നാലും യൂറോപ്യൻ ശക്തികളോടൊപ്പം സഞ്ചരിച്ചതും പുതിയ പ്രദേശങ്ങളിലേക്ക് മതപ്രചരണം നടത്തിയതും ചിലയിടങ്ങളിലെല്ലാം വൻതോതിലുള്ള എതിർപ്പുകൾക്കും കാരണമായിട്ടുണ്ട്.
ഇത് വളരെ ചുരുങ്ങിയ ഒരു വിവരണം മാത്രമാണ്. ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനം എന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല ഭാവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇതിൽ ചിലതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം.